ഈ ഉപവാസമൊക്കെ എന്തിനാ? ഉപവാസം എന്താ? ഉപ എന്ന് പറഞ്ഞാൽ കൂടെ. ആരുടെ കൂടെയാ? ഭഗവാന്റെ കൂടെ ഇരിക്കുന്ന, വസിക്കുന്ന ഒരു ഫീല് നമ്മുടെ മനസ്സിലുണ്ടാവുക. അതിനു വേണ്ടിയിട്ടാണ് ഉപവാസങ്ങൾ. അപ്പൊ എപ്പോഴും എന്താ ഈ ചിന്ത? ഭഗവാൻ ഭഗവാൻ ഭഗവാൻ. വേറുള്ളതൊക്കെ നശിക്കുന്നതാണ്. ഇപ്പൊ നമ്മളെ പഞ്ചേന്ദ്രിയങ്ങളെ എടുത്തു നോക്കൂ. ഇപ്പൊ മുഖത്ത് തന്നെ ഉണ്ട് ഇതാ ആദ്യം തന്നെ കണ്ണ്. കണ്ണിന്റെ പ്രത്യേകത എന്താ? നമ്മുടെ കണ്ണിന് നല്ല കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് നോക്കുന്നത് ഇല്ലേ? നല്ല കാഴ്ചയാണ് ഈ വിളക്ക്. ഒരു ഈയാമ്പാറ്റ അത് ഭക്ഷണാന്ന് കരുതിയിട്ടാ വരിക. അതിനെ അങ്ങോട്ട് ചെന്ന് കടിക്കാൻ തുടങ്ങണോടുകൂടിയിട്ട് അത് അവസാനിച്ച് അവിടെ വീണില്ലേ? കണ്ണിന്റെ പ്രശ്നം. ഇനി ഇതാ മൂക്ക്. നല്ല മണം, നല്ല മണം കേൾക്കുമ്പോൾ ജീവജാലങ്ങൾ പോയിട്ട് എന്താ ചെയ്യുക? ഭക്ഷണം ആണെന്ന് അന്വേഷിച്ച് പോയിട്ട് അവരവിടെ വീഴും. അങ്ങനെ അതും കഴിഞ്ഞു. ഇനി കണ്ണ്, മൂക്ക്, ത്വക്ക്. ത്വക്ക് എന്ന് പറഞ്ഞാലേ ഈ ആനേനെ വാരിക്കുഴിയിൽ വീഴ്ത്താനേ ഇങ്ങനെ കുഴി കെട്ടിയിട്ട് ഇങ്ങനെ മുകളിൽ ചപ്പൊക്കെ ഇടുത്രേ, കോലൊക്കെ വെച്ചിട്ട്. അതിൻ്റെ അപ്പുറത്തെ ഒരു പിടിയാനേനെ കൊണ്ടുവന്ന് നിർത്തും. ഈ പിടിയാന ഇങ്ങനെ നിന്ന് ആടി രസിക്കുമ്പോ കൊമ്പനാന ഇത് എന്താണെന്നറിയോ? ആ ഒരു പിടി അവിടെ നിൽക്കുന്നുണ്ട്, അവളെ ഒന്ന് തൊട്ട് സ്പർശിച്ചാല് കാമസുഖത്തിന് വേണ്ടി അവളെ സ്പർശിക്കാൻ വരുമ്പോ ഈ വാരിക്കുഴിയിൽ വീഴും. അത് പിന്നെ എവിടെ എത്തി? നമ്മുടെ ഇവിടെ എത്തിയില്ലേ? സ്പർശസുഖം. മനുഷ്യൻ മനുഷ്യനെ തന്നെ, ഞാൻ ആളെ പറഞ്ഞില്ല എന്നേ ഉള്ളൂ, മനുഷ്യനും അതന്നെയാ പറ്റുന്നത്. ഇതിൻ്റെയൊക്കെ പിറകെ വല്ലാതെ പോവാതിരിക്കുകന്ന്. ഈ സുഖങ്ങളൊക്കെ കുറച്ചു കാലം. അതുകൊണ്ടാണ് നാലാശ്രമങ്ങൾ വെച്ചിരിക്കുന്നത്. ഗൃഹസ്ഥാശ്രമം, ഗൃഹം വെറും ഗൃഹമാവാതെ ആശ്രമമായി മാറണം. ഗൃഹങ്ങളിൽ Salsangam ഉണ്ടാവണമെന്ന. അത് കഴിഞ്ഞാ വാനപ്രസ്ഥം, അതിലേക്ക് പോണില്ല. ഇനിയിപ്പോ അതേ കണ്ണ്, മൂക്ക്, ത്വക്ക്, ഇനി നാക്ക് നോക്കിക്കോളൂ. ഒരു ചൂണ്ടിടുന്ന മനുഷ്യൻ ഈ ഇതിങ്ങനെ കാത്തിരിക്കും. നാക്കിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളും തന്നെ രുചി ഉണ്ടാവുക. എത്ര നേരം ഒരു പരിപ്രദം വെക്കാൻ സമയം കളയാലേ, എന്നിട്ട് ഒരു അര ഗ്ലാസ് കുടിക്കാൻ കഴിയുള്ളൂ. അത് ഉണ്ടാക്കിയവനോട്ട് കുടിക്കാനും വയ്യ. ഈ ചൂണ്ടയിൽ വന്ന് കൊത്തുമ്പോ അവരെന്താ ചെയ്യുന്നേ? മറ്റുള്ളവർ പിടിച്ചുകൊണ്ടേ കഴിക്കും. അവരുടെ ജീവനും അങ്ങനെ പോയി. ഇപ്പൊ മൂക്ക്, നാക്ക്, ത്വക്ക്, ഇനി ചെവി. നല്ല പാട്ടുകൾ കേൾക്കണം. മാൻ നല്ല പാട്ടാണെന്ന് കരുതിയിട്ടാണത്രേ വെള്ളം കുടിക്കാൻ ചെല്ലുന്നത്. പാട്ടിന്റെ പിന്നാലെ രസിച്ചു പോകുന്നതാണ്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? മറ്റുള്ളവർ അമ്പ ചെയ്തിട്ട് അതിനെ കൊല്ലുന്നു. ഇത്രയല്ലേ ഉണ്ടാവുന്നത്? ശബ്ദം കേൾക്കുമ്പോ അത് നല്ല പാട്ടാന്നാ വിചാരിക്കുന്നത്, അത് വേടന്മാരുടെ ശബ്ദ. ഇങ്ങനെ നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ പിറകെ പോവാതിരിക്കാനാ നമുക്ക് വിജാഗിരി ഇല്ലാത്ത ഒരടപ്പുണ്ട് ഇവിടെ കണ്ണിനില്ലേ? കണ്ണാണ് എല്ലാം കൊണ്ടും പ്രശ്നം. ഇതിങ്ങനെ അടച്ചാലോ? അപ്പൊ നമ്മളെ കുറിച്ച് നല്ല കാര്യങ്ങൾ ഒരാൾ പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷാ. ഈ നമ്മളോട് നല്ല കാര്യം പറഞ്ഞ വ്യക്തി കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് തന്നെ ചീത്തയും പറയുന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ കയറിയാൽ നമ്മൾ വല്ലാതെ സന്തോഷിക്കില്ല. കാരണം ഒരുപാട് സന്തോഷം കിട്ടുമ്പോഴും ഒരുപാട് സങ്കടം കിട്ടുമ്പോഴും എന്ത് ചെയ്യരുത്? ഗീത പറയുന്നുണ്ട്, വല്ലാതെ വിഷമിക്കും വേണ്ട, വല്ലാതെ സന്തോഷിക്കും വേണ്ട, രണ്ടും ഒരുപോലെ കാണണം. അതാണ് സമധി എന്ന് പറയുന്നത്. ഒരേപോലെ ബുദ്ധിമാന്മാരെന്താ എല്ലാം സമമായിട്ടേ കാണൂ.